മലയാളത്തിലടക്കം തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് വൻ ജനപ്രീതി നേടാൻ കഴിഞ്ഞ നടിയാണ് അമല അക്കിനേനി. അഭിനയിച്ച ഭാഷകളിലൊക്കെയും മികച്ച വേഷങ്ങളാണ് അമലയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. മലയാളത്തിൽ എന്റെ സൂര്യപുത്രിക്ക്, ഉള്ളടക്കം എന്നീ സിനിമകളിൽ അമല അഭിനയിച്ചിട്ടുണ്ട്. കരിയറിലെ പീക്ക് സമയത്താണ് അമല വിവാഹിതയാകുന്നത്. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയാണ് അമലയുടെ ഭർത്താവ്. വിവാഹത്തിന് ശേഷം സിനിമാ രംഗം വിട്ട അമല കുടുംബജീവിതത്തിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ നൽകി. അഖിൽ അക്കിനേനി എന്ന മകനും ദമ്പതികൾക്ക് പിറന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറമാണ് അമല അഭിനയ രംഗത്തേക്ക് തിരിച്ചു വന്നത്. അമലയുടെയും നാഗാർജുനയുടെയും വിവാഹ ജീവിതത്തെക്കുറിച്ച് പല ഗോസിപ്പുകളും നേരത്തെ വന്നിട്ടുണ്ട്. അതിലൊന്നാണ് Nagarjuna നടി തബുവുമായി പ്രണയത്തിലാണെന്ന ഗോസിപ്പ്. പ്രണയത്തിലാണ് എന്ന് മാത്രമല്ല, ഒരു വിവാഹേതര ബന്ധമായി ഇത് തുടരുന്നു എന്നുമായിരുന്നു അന്ന് പുറത്തു വന്ന വാർത്തകൾ. എന്നാൽ അമല ഈ ഗോസിപ്പുകൾക്കൊന്നും ചെവി കൊടുത്തില്ല. അമലയെക്കുറിച്ച് സുഹൃത്തായ നടി Kutty Padmini മുമ്പൊരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമലയുമായി വർഷങ്ങളായുള്ള അടുപ്പം തനിക്കുണ്ടെന്നാണ് അന്ന് Kutty Padmini പറഞ്ഞത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അമല ചെന്നൈയിലേക്ക് വീണ്ടും വന്നുവെന്നും വന്ന ഉടനെ തനിക്ക് കോൾ ചെയ്തുവെന്നും അവർ പറയുന്നുണ്ട്. CTVയിൽ ഒരു സീരിയലിൽ അഭിനയിക്കുന്നുണ്ടെന്നും അതൊരു ഡോക്ടറുടെ റോളാണെന്നും തന്നോട് അമല പറഞ്ഞുവെന്നും Kutty Padmini പറഞ്ഞു. താനപ്പോൾ പെട്ടെന്ന് തന്നെ അമലയെ പോയി കണ്ടുവെന്നും വീണ്ടും അഭിനയിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്റെ സീരിയലിൽ അഭിനയിക്കാമായിരുന്നില്ലേ എന്ന് ചോദിച്ചുവെന്നും Kutty Padmini പറയുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് നേരം സംസാരിച്ചിരുന്നുവെന്നും Kutty Padmini ഓർക്കുന്നു. ഭക്ഷണ കാര്യങ്ങൾ ഉൾപ്പെടെ അമല സംസാരിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. താൻ പൂർണ്ണമായും വെജിറ്റേറിയൻ ആയെന്ന് അമല പറഞ്ഞു. അമല ഷൂട്ട് കഴിഞ്ഞ് പോകുന്നത് വരെയും അമലയ്ക്കുള്ള ഫ്രൂട്ട് ജ്യൂസും മറ്റും കൊടുത്തയക്കുമായിരുന്നുവെന്നും Kutty Padmini ഓർക്കുന്നുണ്ട്. ഒരിക്കൽ അമലയുമായി നടന്ന സംഭാഷണത്തെക്കുറിച്ചും Kutty Padmini സംസാരിച്ചു. ഇത്രയും നാൾ ഒരു വീട്ടമ്മയായി ഒതുങ്ങിയിരുന്നിട്ട് അമല പെട്ടെന്ന് പുറത്തേക്ക് വന്ന് സീരിയൽ ചെയ്യുന്നു, കുടുംബജീവിതം എങ്ങനെ പോകുന്നു എന്ന് താൻ ചോദിച്ചുവെന്നും ഇത് കേട്ട് അമല ചിരിച്ചുവെന്നും Kutty Padmini പറയുന്നു. അതിനുശേഷം അമല തനിക്ക് അവരുടെ ഫോണിലെ Nagarjuna അയച്ച മെസ്സേജുകൾ കാണിച്ചു തന്നുവെന്നും Kutty Padmini പറയുന്നു. ആ മെസ്സേജുകളൊക്കെയും നാഗാർജുനയുടെ സ്നേഹാന്വേഷണങ്ങളായിരുന്നുവെന്നും അവർ ഓർക്കുന്നുണ്ട്. Miss you, come back, are you okay എന്നൊക്കെയുള്ള നാഗാർജുനയുടെ മെസ്സേജുകളായിരുന്നു എല്ലാം. എല്ലാം ഓക്കെയല്ലേ, പറ്റുന്നില്ലെങ്കിൽ ഉടനെ തന്നെ തിരിച്ചു വരണം, ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ള മകന്റെ മെസ്സേജും അമല തനിക്ക് കാണിച്ചു തന്നുവെന്നും Kutty Padmini പറയുന്നു. ഭർത്താവിന്റെയും മകന്റെയും സ്നേഹപരിലാളന താൻ ഏറെ ആസ്വദിക്കുന്നുണ്ടെന്നും അമല പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് 20 വർഷത്തിനു ശേഷവും പ്രണയം നിലനിൽക്കുന്നത് അവർ ശരിക്കും ആസ്വദിക്കുന്നുണ്ടെന്നും ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഹോളിഡേക്ക് നാഗാർജുനയും അഖിലും ബുക്ക് ചെയ്തുവെന്നും ആ ഹോളിഡേക്ക് പോകണമെന്ന സന്തോഷത്തോടെ അമല പറഞ്ഞിരുന്നുവെന്നും Kutty Padmini ഓർത്തു. തനിക്ക് സിനിമാ ലോകത്തു നിന്ന് ലഭിച്ച അടുത്ത സുഹൃത്താണ് അമലയെന്നും Kutty Padmini വ്യക്തമാക്കുന്നുണ്ട്. വലിയ നിലയിലേക്ക് എത്തിയപ്പോഴും ഒരു മാറ്റവും അമലയ്ക്ക് വന്നിട്ടില്ല എന്നും അമലയെക്കാളും തന്റെ അടുത്ത സുഹൃത്തായിരുന്നു ശ്രീദേവി എന്നും Kutty Padmini പറയുന്നു. പക്ഷേ പിന്നീട് ശ്രീദേവി ബോംബെയിലോ മറ്റെന്തെങ്കിലും വിരുന്നിലോ ഒക്കെ കണ്ടാൽ ഒരു ഹലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും Kutty Padmini പറയുന്നു. മുൻപൊക്കെ ശ്രീദേവി ചെല്ലപ്പേര് വിളിച്ച് ഓടി വന്നതിനെ കെട്ടിപ്പിടിക്കുമായിരുന്നുവെന്നും പിന്നീട് അതൊന്നും ചെയ്തിട്ടില്ല എന്നും, എന്നാൽ അമല അങ്ങനെയല്ല, എവിടെ വെച്ച് കണ്ടാലും സ്നേഹത്തോടെ തന്റെ അടുത്ത് വന്ന് വിശേഷങ്ങൾ പങ്കുവെക്കുമെന്നും Kutty Padmini വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.